തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഓരോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങളിന്ന് ഓരോ ഊർവും ചർച്ച ചെയ്തത് ഈ ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാം ജയിക്കും എന്ന രീതിയിലുള്ള വളരെ ആവേശകരമായ പ്രവർത്തനമാണ് പത്തനംതിട്ട ജില്ലയിലുടനീളം നടന്നു വരുന്നത് എന്നതാണ് ഞങ്ങൾ വിലയിരുത്തിയത് അതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത് അത് സംബന്ധിച്ച് ഒരു പ്രശ്നം ഞാൻ നിങ്ങൾക്കില്ല പാർട്ടിക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട് ആ നിലപാട് ഞാൻ നേരത്തെ നേരത്തെയ പറഞ്ഞാണ് നേരത്തേ പറഞ്ഞാണ് ന്യായീകരിക്കുന്ന പ്രശ്നമൊന്നുമില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിൽ ഒരു കുറ്റകൂഴ്ചില്ല പാർട്ടി ആദ്യം മുതലേ പറഞ്ഞത് ഇപ്പോഴും അതേപോലെ ആവർത്തിക്കുകയാണ് ശബരിമലയിൽ നഷ്ടപ്പെട്ട ഒരു ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുകൂടണം അത് മുഴുവൻ തിരിച്ചു പിടിക്കണം ആരാണോ കുറ്റക്കാർ അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുപോവെന്ന് ശിക്ഷിക്കണം ആർക്കും ഒരു സംരക്ഷണവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ നൽകുന്ന പ്രശ്നമില്ല ഈ കാര്യം വെറുതെ അങ്ങനെ എപ്പറുപ്പം ഉണ്ടോ മനസ്സിലായോ കൃത്യമായിട്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പ്രതിനിധികളാക്കപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലായാൽ ആവശ്യമായ സംഘടനാ നടപടിയും നിലപാടുകളും പാർട്ടി സ്വീകരിക്കും അതിൽ ഒരു കുറ്റുകുഴ്ചയും പാർട്ടി ചെയ്യുമെന്ന് ധരിക്കേണ്ടിയില്ല രാഹുൽ മാൾക്കൂട്ടത്തിൻ്റെ മുമ്പേ ഉള്ള പ്രശ്നമല്ലേ അതിപ്പോഴും തുടരുകയാണ് അതിന്റെ ഓരോ വിവരങ്ങളും പുറത്തു വരികയാണ് ഇനിയും പുതിയ പുതിയ വിവരങ്ങൾ വരും അവര് ഈ ഇക്കാര്യം സംബന്ധിച്ചിടത്തോളം ആക്ഷേപവും നൽകിയിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജയിലിൽ പോകാതിരിക്കാൻ കഴിയുന്നത് അതുകൊണ്ട് അപേക്ഷ നൽകുകയാണെങ്കിൽ അല്ലെങ്കിൽ പരാതി കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിപ്പെടുന്ന നിലപാട് സ്വീകരിക്കും അത് കോൺഗ്രസിൻ്റെ ഒരു നിലപാടാണല്ലോ ഒരിക്കലും ആരെയും തള്ളിപ്പറയാറില്ല അവർ അവരെല്ലാം സംരക്ഷിക്കുകയായിരിക്കാം ആ ആ ഒരു നിലപാട് വെച്ചിട്ടാണ് ഞങ്ങളോട് ചോദിക്കുന്നത് അതായത് ഞാനത് മുമ്പേ പറഞ്ഞാണ് കേരളത്തിലെ യു ഡി എഫിൻ്റെ ആശയ നേതൃത്വമായി ജമായത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ അപ്പുറം പറയാനില്ലല്ലോ ഞാൻ പറഞ്ഞ ഒന്നും കൂടി പറയും ഇത് മനസ്സായിട്ടുണ്ടാവില്ല അതായത് ഇങ്ങനെയാണ് കേരളത്തിലെ യു ഡി എഫിൻ്റെ വർഗീയ ആശയ രൂപീകരണത്തിലെ നേതൃത്വവുമായിട്ട് നിലകൊള്ളുന്നത് ജമായത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ് ലീഗും അതുപോലെ കോൺഗ്രസും ചേർന്നിട്ട് നീക്കം ഇവിടെ ജില്ലാ കമ്മിറ്റി അല്ലല്ലോ ജോൻ ചേർന്നത് ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി